ഹായ് ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമുക്കൊരു flower kitt കാണാം. ദാ ഇപ്പം ഇതുപോലെയാണ് നമുക്കൊരു കിറ്റ് വരുന്നത്. ഇത്രയും ഫ്ലവേഴ്സാണ് നമുക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ ഇത്രയാണ് നമുക്ക് വരുന്നത് ഈ ഒരു കിറ്റിനകത്ത്. എല്ലാം പല റേറ്റിൻ്റെ ആണ് കേട്ടോ. നമുക്ക് ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചിരിക്കുന്ന ഫ്ലവേഴ്സിൽ നിന്ന് കുറച്ച് കൂടി മോഡൽസ് നമുക്ക് വന്നിട്ടുണ്ട്. ഇതൊന്നും നമുക്ക് കഴിഞ്ഞ തവണ ഇല്ലായിരുന്നു. അപ്പോൾ ഈ ഒരു മോഡലിൽ രണ്ട് പീസാണ് വരുന്നത്. പിന്നെ ദാ ഈ ഒരു മോഡല്, ഇതിൻ്റെ നമുക്കൊരു നാല് പീസ് വരുന്നുണ്ട്. ചിലപ്പോൾ നമ്മൾ പരമാവധി നോക്കും ഇതുപോലെ സെറ്റായിട്ട് ഒരു കളർ വെക്കാൻ. ചിലപ്പോൾ ഇല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ കളേഴ്സ് മിക്സ് ആയിട്ടായിരിക്കും കേട്ടോ വരുന്നത്. നാല് പീസ്. പിന്നെ ദാ ഇതേപോലത്തെ ഫോം ഫ്ലവർ, അത് ആറ് പീസാണ് കേട്ടോ വരുന്നത്. പിന്നെ വരുന്നത് ദാ ഈ ഒരു മോഡലാണ്. ഈ ഒരു മോഡൽ നമുക്ക് രണ്ടെണ്ണം ഉണ്ടാകും. അത് രണ്ടെണ്ണം. നെക്സ്റ്റ് ഇതാണ്. ഇത് ഒരു നാല് പീസാണ് കേട്ടോ വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു മോഡൽ. ഇതൊക്കെ നമുക്ക് എട്ട് രൂപയുടെ ഫ്ലവേഴ്സ് ആയിരുന്നു കേട്ടോ. ഇത് എട്ടിൻ്റെ ആയിരുന്നു, ഇത് മൂന്നിൻ്റെത്, പിന്നെ ഇത് ആറിൻ്റെത്. അതൊക്കെയായിരുന്നു. ഇതൊക്കെ നമുക്ക് കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നതാണ്. നമ്മൾ സാധാരണ നമ്മൾ ഒരു പീസ് സാധാ ഓരോ മെറ്റീരിയൽസിൻ്റെയും റേറ്റ് ഇപ്പം ഞാൻ പറഞ്ഞല്ലോ എട്ട് രൂപ ആറ് രൂപ. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ കുറച്ചിട്ടായിരിക്കും കിറ്റിനായിട്ട് ഇടും. അതെല്ലാ ഐറ്റംസും അങ്ങനെ കേട്ടോ. നമ്മൾ ഓരോ കിറ്റ് ഇടുമ്പോഴും നമ്മൾ സാധാരണ ഒരു പീസ് എടുക്കുന്നതിലും റേറ്റ് കുറവായിരിക്കും നമ്മൾ കിറ്റിനകത്ത് ഇടുന്ന പ്രൈസ് കേട്ടോ. അത് തന്നെയാണ് നമ്മൾ ഇതിനകത്ത് ഇട്ടിരിക്കുന്നത്. ഇത് രണ്ട് പീസ്. പിന്നെ വരുന്നത് ഈ ഒരു ടൈപ്പാണ് കേട്ടോ. ഇത് നമുക്ക് കഴിഞ്ഞ തവണ ഇല്ലായിരുന്നു. ഒരു കുഞ്ഞ് ഫ്ലവറാണ്. ഇതൊരു പത്ത് പീസാണ് കേട്ടോ ഉള്ളത്. മെറ്റീരിയൽ ക്ലോത്തിൻ്റെ ആണ്. ജസ്റ്റ് അലിഗേറ്റർ ക്ലിപ്പിലൊക്കെ ഇങ്ങനെ വെച്ച് കൊടുക്കാനേ പറ്റുള്ളൂ കേട്ടോ. ഇത് ഇത് പത്ത് പീസ്. പിന്നെ ഇതാ ഇത് ഇത് രണ്ട് പീസ്.
പിന്നെ വരുന്നത് ഈ ഒരു മോഡലാണ്. ഇത് ഞാൻ കഴിഞ്ഞ തവണ നമുക്കുണ്ടായിരുന്നു കേട്ടോ. ഇത് സെയിം തന്നെയായിരുന്നു, പക്ഷേ ഞാൻ പത്ത് രൂപയ്ക്ക് സെയിൽ ചെയ്തിട്ടിരുന്നതാണ്. ഇതിൻ്റെ ഇപ്പോഴത്തെ സൈസ് കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. ഇതാണ് ഒരു പീസ് നമുക്ക് വരുന്നത്. കഴിഞ്ഞ തവണത്തെ ഞാൻ കാണിച്ചു തരാം. ഇതാട്ടോ നമുക്ക് കഴിഞ്ഞ തവണ വന്നത്. ഇത്തവണ വന്നത് ഇത്. രണ്ടിലും തമ്മിൽ വ്യത്യാസം ഉണ്ടോ? നല്ല വ്യത്യാസം വരുന്നുണ്ട്. ഇതിൽ ഭയങ്കര ചെറുതാണ് നമുക്ക് ഇത്തവണ എത്തിയത്. പക്ഷേ എന്നാൽ റേറ്റിൽ ഒരു വ്യത്യാസവും വന്നിട്ടുമില്ല കേട്ടോ. റേറ്റ് സെയിം തന്നെയാണ്. പക്ഷെ നമ്മളിപ്പോൾ നമ്മൾ റേറ്റ് കുറച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ നമുക്ക് ഈ ചെറിയ ഫ്ലവർ എന്തായാലും പത്ത് രൂപയ്ക്ക് കൊടുക്കാൻ പറ്റത്തില്ല. ഇത് നമുക്ക് പത്ത് രൂപയ്ക്കാണ് നമ്മൾ കൊടുത്തോണ്ടിരുന്നത്. ഇത് നമുക്ക് പത്തിന് കൊടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് നമ്മൾ ആറ് രൂപയ്ക്കാണ് കേട്ടോ ഇട്ടിരിക്കുന്നത്. എന്നാൽ നമുക്ക് അവിടെ നിന്ന് തന്നത് സെയിം റേറ്റ് തന്നെയാണ്. ഫസ്റ്റ് തന്ന ആ റേറ്റ് തന്നെയാണ് കേട്ടോ ഈ ചെറുത് ഇത്തവണയും വെച്ചിരിക്കുന്നത്. കാരണം നമ്മളിങ്ങനെ ഓൺലൈനായിട്ടൊക്കെ വാങ്ങിക്കുമ്പം അങ്ങനത്തെ ചില പ്രശ്നങ്ങളൊക്കെ നമുക്ക് വരാറുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഇത് വലുത്, ഇത് ചെറുത്. അപ്പോൾ ഇത് ഇതാണ് കേട്ടോ നമുക്ക് ഇത്തവണ വന്ന് ഇത് കിറ്റിനകത്ത് ഉണ്ടാകുന്നത് രണ്ട് പീസ്. ഇത് ബോയിലൊക്കെ നമുക്ക് വെച്ച് കൊടുക്കാം. പിന്നെ പോംപോം ഒരു പത്ത് പീസാണേ. നല്ല പോംപോം കേട്ടോ, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇതൊരു പത്ത് പീസാണ്. പിന്നെ അടുത്തത് വരുന്നത് ദാ ഈ ഒരു ഫ്ലവറാണ് കേട്ടോ. ഇത് നമുക്ക് കഴിഞ്ഞ തവണ ഇല്ലായിരുന്നു. ഇതൊരു ഒറ്റ ഫ്ലവറായിട്ടാണേ. ഒരുപാട് വലുതല്ല, എന്നാൽ ഒത്തിരി ചെറുതുമല്ല, ഒരു മീഡിയം സൈസാണ്. ഇതൊരു പീസാണ് കേട്ടോ വരുന്നത്. ഇതിൻ്റെ കളർ ചേഞ്ച് ഉണ്ടാകും. പിന്നെ ദാ ഈ ഒരു മോഡല്, ഈ ഒരു ടൈപ്പ് ഉണ്ട് കേട്ടോ. ഇത് രണ്ട് പീസ് ഉണ്ടാകും. ഇത് നമുക്ക് ഫസ്റ്റ് ടൈം ആണ് കേട്ടോ വരുന്നത്, കഴിഞ്ഞ പ്രാവശ്യം ഇല്ലായിരുന്നു. ഇനി വരുന്നത് അലിഗേറ്റർ ക്ലിപ്പ് പത്ത് പീസാണ് കേട്ടോ വരുന്നത്. സോറി പത്തല്ല, എട്ട് പീസ്. നാല് കളറാണേ. എട്ട് പീസ് വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാകുന്നത്. പിന്നെ ദാ ഈ ഒരു ഫ്ലവർ. ഇത് ഞാൻ ഈ ഇതിൻ്റെ നമ്മൾ ഞാൻ ഈ റേറ്റ് കൂട്ടിയിരിക്കുന്നതിൽ ഇതിൻ്റെ ബില്ല് ഇതിൻ്റെ എമൗണ്ട് ഞാൻ കൂട്ടിയിട്ടില്ല. കാരണം ഉണ്ട് കേട്ടോ, ഞാനിതിപ്പോൾ നിങ്ങൾക്ക് എക്സ്ട്രാ വെറുതെ ഇതിനകത്ത് വെക്കുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ, കാരണം ഇതിൻ്റെ ക്വാളിറ്റി തന്നെയാണ് ഞാൻ റേറ്റ് ഞാൻ കൂട്ടാനത്. അപ്പോൾ നിങ്ങൾക്കിത് യൂസാക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ യൂസാക്കാം, അല്ലാന്നുണ്ടെങ്കിൽ മാറ്റിയിടാം. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഇതിനകത്ത് ഞാൻ വെക്കുന്നതേ ഉള്ളൂ. ഇത് ഞാൻ എൻ്റെ എമൗണ്ട് ഇതിനകത്ത് എടുത്തിട്ടില്ല കേട്ടോ.
അതിൻ്റെ ചെറിയൊരു കഥയുണ്ട്, അത് ഞാൻ പറഞ്ഞു തരാം വഴിയെ. ഞാൻ ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാൻ മാത്രം ഉണ്ട് അതിൻ്റെ ഒരു ചെറിയൊരു കഥ. അതിൻ്റെ മാത്രമല്ല, അതിൻ്റെ പുറകെ കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇടുന്നുണ്ട്, ഒരു വീഡിയോ ആയിട്ട് ഞാൻ ഇടാം കേട്ടോ അത്. പിന്നെ ഇതാ നമുക്കൊരു ലേസ്, സ്റ്റോൺ ലേസ് ആണ്, ഒരു മീറ്ററിനകത്ത് ഉണ്ടാവും കേട്ടോ. അപ്പം അത് ചിലതിൽ ഇതിൻ്റെ ബാക്കിൽ ചെറിയ ഡാമേജ് വരുന്നുണ്ട്. ബ്ലാ ഡാമേജ് എന്ന് പറഞ്ഞാൽ ഒരു കറുത്ത ബ്ലാക്ക് കളറല്ല, എല്ലാത്തിലും ഉണ്ടാവത്തില്ല, ചിലതിൽ. നമുക്ക് സ്റ്റോൺ നമ്മൾ ഇതിങ്ങനെ ഒട്ടിക്കുമ്പോഴേക്കും പ്രശ്നം ഉണ്ടാവത്തില്ല, നല്ലത് തന്നെയായിരിക്കും. ഇതിൻ്റെ ബാക്കിലാണ് നമ്മളത് ഒട്ടിച്ച് മറിഞ്ഞ് പോകും, ഒട്ടിക്കുമ്പോൾ ഇങ്ങനെ തിരിഞ്ഞ് വരും, പക്ഷെ അറിയത്തില്ല. എന്നാലും നമുക്ക് ഇതിങ്ങനെ നോക്കുമ്പോഴേക്കും ജസ്റ്റ് ഇങ്ങനെ നോക്കുമ്പം അത് കാണാൻ പറ്റും. അതല്ല നമ്മൾ ഡ്രസ്സിലൊക്കെ വെക്കാനാണെങ്കിലും അതുപോലെ തന്നെ ബോ ചെയ്യാനായിട്ടൊക്കെ ആണെങ്കിൽ കുഴപ്പമില്ല, അത് സ്റ്റോൺ മാത്രമേ കാണത്തുള്ളൂ. ഇതാ കണ്ടോ, ഇതിൻ്റെ ബാക്കിൽ ആ ചെറിയൊരു കളർ വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെറിയൊരു എമൗണ്ടിൽ ചെറിയൊരു പ്രൈസിലാണ് കേട്ടോ ഇത് ഇട്ടിരിക്കുന്നത്. കാരണം സ്റ്റോൺ ലേസിൻ്റെ എമൗണ്ട് നിങ്ങൾക്ക് അറിയാമല്ലോ, ഒരു മീറ്ററിന് തന്നെ ഞാൻ കൊടുക്കുന്നത് മുപ്പത് രൂപയ്ക്കാണ്. ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, മുപ്പത് രൂപയ്ക്കാണ് ഞാൻ കൊടുക്കുന്നത്. നമ്മൾ റേറ്റ് ഭയങ്കരമായിട്ട് കുറച്ചിട്ടാണ് കേട്ടോ ഇതിനകത്ത് കൂട്ടിയിരിക്കുന്നത്. ഇത് നല്ല അത്യാവശ്യം എല്ലാം നല്ല ചെറിയ ചിലതിൽ മാത്രമേ ചിലതിൽ മാത്രമേ ഉള്ളൂ കേട്ടോ അങ്ങനെ ഒരു പ്രശ്നം. അപ്പോൾ അതൊരു മീറ്ററാണ് വരുന്നത്. പിന്നെ അതുപോലെ തന്നെ സാറ്റൻ ബോ, അതൊരു അഞ്ച് പീസ് ഉണ്ടാകും. അതിന് ഇതിലും ചെറിയ ചെറിയ ഡാമേജുകളുണ്ട് കേട്ടോ. ദാ ഇതിൻ്റെ എൻ്റെ ഭാഗത്ത് കണ്ടോ, ഇതുപോലെ ഇങ്ങനെ സാറ്റൻ വിട്ടിട്ടുണ്ട്. അതായത് നിങ്ങൾക്കിത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സാറ്റൻ ഫുൾ ഊരി കളഞ്ഞിട്ട് സാറ്റൻ്റെ റിബൺ ചുറ്റിയെടുക്കുക. അപ്പോൾ നല്ല ഫിനിഷിങ്ങിൽ കിട്ടും കേട്ടോ. നമുക്ക് എനിക്കൊരു സാറ്റൻ്റെ ഇതിങ്ങനെ ചിലതിൽ സാറ്റൻ അവരിങ്ങനെ സ്റ്റിച്ച് ചെയ്യുമ്പോഴേക്കും ചെറിയ ലൂസായിട്ടായിരിക്കും വരുന്നത്. പക്ഷെ നമ്മൾ സാറ്റൻ ബോ പ്ലെയിൻ ബോ വാങ്ങിച്ചിട്ട് അതിൻ്റെ സാറ്റൻ റിബൺ ചുറ്റി എടുക്കുവാണെങ്കിൽ നല്ല ടൈറ്റിലിരിക്കും കണ്ടോ. ഇപ്പം ഇതിനകത്ത് ഇതിനകത്തും ഈ അഞ്ചെണ്ണമാണ് നമുക്ക് ഇതിനകത്ത് വരുന്നത് കണ്ടോ. ഇതിനകത്തൊക്കെ ചെറിയ ചെറിയ ഡാമേജുകളാണ് കേട്ടോ ഉള്ളത്. നിങ്ങൾക്ക് എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം. ഇതിനകത്ത് നമ്മളൊരു അഞ്ച് പീസ് വെക്കുന്നുണ്ട്. നമ്മൾ ഇതിനകത്ത് ഇതിനകത്ത് പ്രൈസും ചെയ്തൊരു ഒരു ഒരെണ്ണത്തിന് മൂന്ന് രൂപ മാത്രമാണ് ഇതിനകത്ത് കൂട്ടിയിരിക്കുന്നത്. കാരണം ഇതുപോലത്തെ ചെറിയ ചെറിയ ഡാമേജ് ഉള്ളത് കൊണ്ടാണ് ഒരെണ്ണത്തിന് മൂന്ന് രൂപ മാത്രമാണ് കൂട്ടിയിരിക്കുന്നത്. പിന്നെ അതല്ല, ഇത് ഊരി കളയണ്ട, ഇവിടെ മാത്രമാണ് പ്രശ്നമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് ഇവിടെ എൻ്റെ ഭാഗത്ത് എൻഡ് ടേപ്പ് ഒട്ടിക്കുവാണെങ്കിലും അങ്ങനെയും നിങ്ങൾക്ക് എടുക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയാണ് കേട്ടോ വരുന്നത്, അഞ്ചെണ്ണമാണ് വരുന്നത്. അപ്പോൾ ഇത്രയും ഫ്ലവേഴ്സ് അഞ്ച് പീസ് അല്ലേ സാറ്റിൻ ബോ ഒരു മീറ്റർ ലേസ്, സ്റ്റോൺ ലേസ് എട്ട് പീസ് അലിഗേറ്റർ ക്ലിപ്പും. ഇത്രയും ഫ്ലവേഴ്സ് ഇത്രയത്തിനാണ് നമുക്ക് പ്രൈസ് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ ഉണ്ടാകും. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഇതിനകത്ത് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ വാങ്ങിക്കാം. അലിഗേറ്റർ ക്ലിപ്പ്, സാറ്റിൻ ബോ, വേറെ എന്തെങ്കിലും എക്സ്ട്രാ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഗ്ലൂ എല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങിക്കാം. ഇതിപ്പോൾ നമുക്ക് ഇത്രയും കിറ്റിന് വരുന്നത് നൂറ്റി അറുപത് രൂപയാണ്. ഓക്കെ, അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് വാട്സപ്പിൽ മെസ്സേജ് അയക്കാം. അതിനകത്ത് രണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ടാകും. ഏതിലെങ്കിലും ഒരെണ്ണത്തിൽ മാത്രം മെസ്സേജ് അയക്കാം. Okay, bye.